ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം. എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഈശോ ശിഷ്യന്മാരോട് പറയുന്ന വചനഭാഗം എന്തേ? നിങ്ങൾ എന്നിൽ വിശ്വസിച്ചാൽ ഞാൻ ഈ ഭൂമിയിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നിങ്ങൾക്കും ചെയ്യുവാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മളും ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടല്ലേ? പക്ഷേ ശിഷ്യന്മാർ ഇതെന്ത് ചെയ്തു? കൃത്യമായിട്ട് ഈശോ ചെയ്തതുപോലെ ചെയ്യുവാനായിട്ട് തയ്യാറായി. ഈശോ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്? പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട്. ഈശോ ശിഷ്യന്മാരെ അയച്ചത് എന്തിനു വേണ്ടിയാ? ലോകത്തിൻ്റെ അതിർത്തികളോളം ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കാനായിട്ട്. ശിഷ്യന്മാര് ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റവും വിശ്വസ്തയോടുകൂടി നിർവഹിച്ചപ്പോൾ ഈശോയെ പോലെ അത്ഭുതങ്ങൾ ചെയ്യുവാനായിട്ട് അവർക്ക് കാരണം അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ സന്തോഷത്തോടുകൂടി അവർ നിർവഹിച്ചു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമുക്കും ഈശോയെ പോലെ ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുവാനായിട്ട് സാ. പക്ഷെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഈശോ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിക്കണം. എന്താണ് എൻ്റെ ദൈവം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം? ഇതെങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ ദൈവസന്നിധിയിൽ ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കണം. ദൈവം വെളിപ്പെടുത്താതെ എനിക്കൊരിക്കലും എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം മനസ്സിലാക്കുവാനായിട്ട്, ഗ്രഹിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ശാന്തമായിട്ട് ദൈവസന്നിധിയിലിരുന്ന് അവനോട് പ്രാർത്ഥിക്കണം. അവൻ കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തരും. നമ്മുടെ ജീവിതത്തിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഓരോ ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അവൻ്റെ ജീവിതത്തിൽ അവൻ മിശിഹായെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയിലൂടെയും എൻ്റെ വാക്കിലൂടെയും മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒപ്പമിരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. ഈശോയെ പോലെ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിലെ എൻ്റെ ദൈവം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. അതോ മടി പിടിച്ചുകൊണ്ട് എൻ്റെ ഇഷ്ടങ്ങളുടെയും എൻ്റെ ആഗ്രഹങ്ങളുടെയും പിന്നാലെ ഓടുന്ന ഒരു വ്യക്തിയാണോ? അങ്ങനെ ഓടിയിട്ട് ഈശോയെ പോലെ ജീവിക്കാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും പറ്റില്ല കേട്ടോ.
ഞാൻ എന്നെ തന്നെ പൂർണ്ണമായിട്ട് വെടിയണം. ഞാൻ എന്നെ തന്നെ പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിക്കാൻ പറ്റിയ. ശിഷ്യന്മാരും ചെയ്തത് അത് തന്നെ. അവരും മനുഷ്യരായിരുന്നു, ബലഹീനരായിരുന്നു, ഇഷ്ടംപോലെ കുറവുകൾ ഉണ്ടായിട്ടുണ്ട്, ദൈവത്തെ തള്ളിപ്പോലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താ ചെയ്തത്? പിന്നീട് മനസ്തപിച്ച് ദൈവസന്നിധിയിലേക്ക് വന്നപ്പോൾ ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുവാനായിട്ട് സാധിച്ചു. സ്വജീവിതം പോലും ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുവാനായിട്ട് ഒരു മടിയും ശിഷ്യന്മാർക്കുണ്ടായിരുന്നില്ല. ലോകത്തിന്റെ അതിർത്തികളോളം പോയി അവർ ദൈവത്തെക്കുറിച്ച് പ്രഘോഷിച്ചു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ ഒരു ഉത്തരവാദിത്തം നിർവഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈശോയെ പോലെ നമുക്കും പിതാവ് ഏൽപ്പിച്ച ഈ ഒരു ഉത്തരവാദിത്തം, മിശിഹായെ പങ്കുവെച്ചു കൊടുക്കുക, ദൈവവചനം മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഏറ്റവും വിശ്വസ്തയോടുകൂടി നിർവഹിക്കുവാനായിട്ട്, എല്ലാവരെയും ദൈവസന്നിധിയിൽ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുവാനായിട്ട്, അങ്ങനെ യഥാർത്ഥ ക്രൈസ്തവരായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.